നമസ്കാരം, ഞാൻ Dr Mejo Mathew. നമ്മളുടെ ഇന്നത്തെ വൈദ്യശാസ്ത്ര ലോകം എത്തി നിൽക്കുന്നത് രോഗങ്ങളെ എങ്ങനെ ചികിത്സിക്കാം എന്നതിലുപരി രോഗകാരണങ്ങളെ എങ്ങനെ പ്രതിരോധിക്കാം എന്നതിലാണ്. ദന്തസംരക്ഷണം നമ്മുടെ പൊതുവായ ആരോഗ്യത്തിൻ്റെ ഒരു പ്രധാന ഘടകമാണ്. പല്ല് നന്നായാൽ പകുതി നന്നായി എന്നത് വെറും പഴമൊഴിയല്ല, അതിൻ്റെ മൂല്യം തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. ദന്തസംബന്ധമായി കുറേയധികം തെറ്റിദ്ധാരണകൾ പൊതുസമൂഹത്തിനുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു വ്യക്തി സാമാന്യം അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ മാത്രമാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഒന്നാമത്, ദന്തചികിത്സയ്ക്ക് മുമ്പ് അറിയേണ്ട കാര്യങ്ങളെക്കുറിച്ച് പറയാം. ദന്തചികിത്സയിൽ താരതമ്യങ്ങൾക്ക് സ്ഥാനമില്ല. ഓരോ വ്യക്തിയുടെയും പല്ല്, മോണ, മുഖത്തിൻ്റെ ആകൃതി, കഴിക്കുന്ന ഭക്ഷണം, ദന്തസംരക്ഷണത്തിൽ ചെലവിടുന്ന സമയം തുടങ്ങിയവ വ്യത്യസ്തമാണ്. അതനുസരിച്ച് ചികിത്സാ ഫലത്തിലും ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാവും. 6 മാസത്തിലൊരിക്കൽ ദന്തപരിശോധന നടത്തുന്നത് ആരോഗ്യകരമായ ശീലമാണ്. ചികിത്സ തുടങ്ങുന്നതിന് മുമ്പേ നിങ്ങൾക്ക് നിലവിലുള്ള രോഗങ്ങളെക്കുറിച്ച്, ഉദാഹരണത്തിന് രക്തസമ്മർദ്ദം, പ്രമേഹം, ഹൃദയ സംബന്ധമായ മറ്റ് അസുഖങ്ങൾ, രക്തസംബന്ധമായ അസുഖങ്ങൾ, കഴിച്ചുകൊണ്ടിരിക്കുന്ന മരുന്നുകളെക്കുറിച്ചും, ഇനി സ്ത്രീകളാണെങ്കിൽ ഗർഭിണിയോ അല്ലെങ്കിൽ മുലയൂട്ടുന്ന അമ്മയോ ആണെങ്കിൽ അതും നിർബന്ധമായും ഡോക്ടറെ അറിയിക്കണം. ദന്തചികിത്സ ദൈർഘ്യമേറിയതും മികച്ച ശ്രദ്ധ ആവശ്യമുള്ളതുമാണ്. അതിനാൽ മുൻകൂട്ടി അപ്പോയിൻമെൻ്റ് എടുക്കുന്നതിനും സമയക്രമം പാലിക്കുന്നതിനും ശ്രദ്ധിക്കുക. എല്ലാ ഡെൻ്റൽ ക്ലിനിക്കുകളിലും മാലിന്യ നിർമ്മാർജ്ജനം ശരിയായ രീതിയിൽ നടക്കുന്നു. അതിനുവേണ്ടി ഡിസ്പോസിബിൾ സിറിഞ്ചുകളും ഗ്ലാസുകളും മാത്രം ഉപയോഗിക്കുന്നു. അണുവിമുക്തമായ ചികിത്സ ഓരോരുത്തർക്കും നൽകുന്നതിനായി സുരക്ഷിത സ്റ്റെറിലൈസേഷൻ മാർഗങ്ങളും ഉപയോഗിക്കുന്നതാണ്. പൊതുവെ ചികിത്സ പരാജയപ്പെടുന്നതിന് കാരണമാകാറുള്ളത് മരുന്നുകളുടെ അലർജിയോ ചികിത്സാ പിഴവുകളോ അല്ല. രോഗികളുടെ ശരീരപ്രകൃതിയും ഇണങ്ങിച്ചേരാനുള്ള വിമുഖതയും കഴിക്കുന്ന ഭക്ഷണവും ദന്തസംരക്ഷണത്തിലെ ശ്രദ്ധയും ഇങ്ങനെ പലതും ചികിത്സയെ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ്. ഡോക്ടർ നിങ്ങളുടെ സുഹൃത്താണെന്ന് അറിയുക. രോഗത്തെക്കുറിച്ചും ചികിത്സയെക്കുറിച്ചും സംശയങ്ങൾ ഡോക്ടറോട് ചോദിച്ചറിയുക. ചികിത്സയ്ക്ക് വേണ്ടി വരുന്ന ചെലവിനെക്കുറിച്ചും ഏകദേശ ധാരണ ഉണ്ടാവേണ്ടതാണ്. ദന്തചികിത്സ ചെലവേറിയതാവുന്നതിൻ്റെ പ്രധാന കാരണം ഇതിന് ഉപയോഗിക്കുന്ന വസ്തുക്കളും മറ്റനുബന്ധ ഉപകരണങ്ങളും എല്ലാം വിദേശത്ത് നിന്ന് ഇറക്കുമതി ചെയ്യുന്ന ഗുണമേന്മയേറിയ വസ്തുക്കളായതുകൊണ്ടാണ്.
വിട്ടുവീഴ്ച ചെയ്യുമ്പോൾ ചികിത്സാ ചെലവിന് വ്യത്യാസം വന്നേക്കാം. പക്ഷേ അത് ഗുണമേന്മക്കുറവിനും ചികിത്സാ പരാജയത്തിനുമുള്ള കാരണവുമായേക്കാം. സൗജന്യങ്ങൾ വാഗ്ദാനം ചെയ്യുന്നതും ചികിത്സയ്ക്ക് ഗ്യാരണ്ടി തരുന്നതും മെഡിക്കൽ എത്തിക്സ് പ്രകാരം ശിക്ഷാർഹവും പൊതുജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നതുമാണ്. നിങ്ങളെ പരിശോധിക്കുന്നതും ചികിത്സിക്കുന്നതും യോഗ്യതയുള്ള ദന്ത ഡോക്ടറാണോ എന്ന് ഉറപ്പുവരുത്തുക. ശരിയായ ചികിത്സ രോഗിയുടെ അവകാശമാണ്. Thank you.